ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ഷാജു സുഷ ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സ്ലോപ്പ് റൂഫ് നൽകി മറ്റു ഭാഗങ്ങളിലായിട്ട് ഫ്ലാറ്റ് റൂഫാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിന് മുകളിലായിട്ട് ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ചിലും അതുപോലെ ആ ഒരു സ്ലോപ്പ് റൂഫ് വരുന്ന ആ ഒരു ഷോ വാളിനും ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന് ചുറ്റുമായിട്ട് എക്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും നൽകി അടിപൊളിയാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ട് വരുന്ന ഷോ വാളിനും പെയിൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മഴയാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ട് സ്റ്റീലിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒക്കെ സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് സിറ്റ് ഔട്ടിൽ ചുറ്റുമായിട്ട് ഗ്രാനൈറ്റിൻ്റെ ആ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് വരുന്ന പില്ലറിനും ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് നൂറ്റി എഴുപത്തി എട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്ന് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാട്ടോ. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ സിമ്പിളായിട്ടോ വീടിൻ്റെ ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയാണ്. മെയിൻ ഡോർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗമാട്ടോ ഇത്. ലിവിങ് റൂമിലായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലായിട്ടാണ് സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ജിപ്സം വർക്കിൽ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിലായിട്ട് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടി വുഡിൽ മൈക്കൊട്ടിച്ചിട്ട് താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ലിവിങ് റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്.
ഡൈനിങ് ഹാളിലായിട്ടും ജിപ്സം വർക്കിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് അഞ്ഞൂറ്റി പത്താണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഒരു ക്ലോക്കും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. വാഷ് ബേസിനും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായി അടിപൊളിയായിട്ടോ ഈ ഒരു ഡൈനിങ് ഹാളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ അതുപോലെ ലിവിങ് റൂമിലെ T V unit, staircase, kitchen എല്ലാം ഉൾപ്പെട്ടതാണ് രണ്ട് ലക്ഷം രൂപ ഇൻറ്റീരിയറിന്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂബർ ഷീറ്റാട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാഷ് ബേസിൻ്റെ ടാപ്പ് നൽകിയിട്ടുള്ളത് സെൻസറായിട്ടാണ്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് kitchen ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോൾ അവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഒരു ഫുൾ വ്യൂ ആട്ടോ ഇത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. സിമ്പിളായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് ഒരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് കോട്ടും വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോട്ടിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്നാണ് മിറർ നൽകിയിട്ടുള്ളത്.
റെഡിമെയ്ഡ് വാർഡ്രോബ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ബ്രൗൺ ആൻഡ് ക്രീം ഈ ഒരു കളറിലാട്ടോ വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത് നൂറ്റി അൻപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറായിട്ട് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലൊക്കെ ആയിട്ട് എല്ലാ ബാത്റൂമിലും ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. സിമ്പിളായി ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും സൈഡിലൊക്കെ ആയിട്ട് മാർബിളുമാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിൽ വരുന്നത് വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ്. ജി ഐ പൈപ്പിലാട്ടോ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഡബിൾ ഹൈറ്റിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് വുഡ് ഈ ഒരു കോമ്പിനേഷൻ ഹാൻഡ് റെയിലിന് അടിപൊളിയാട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ചെറിയ ഹാള് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ടേബിളും ചെയറുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെയുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡോറ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ടും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് കേട്ടോ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കോട്ടും വാർഡ്രോബൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മറ്റൊരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് കളറിലാണ് ഈ ഒരു ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. ജി ഐ പൈപ്പിലായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. കാർ പോർച്ചിൽ വരുന്ന ആ ഒരു ഹാൻഡ് റെയിലാട്ടോ ഇവിടെ. ബാൽക്കണിയിൽ നിന്നും ആ ഒരു കാർ പോർച്ചിൻ്റെ ടെറസിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഡോറും കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിലായിട്ട് വരുന്ന ഒരു സൈഡിൽ വരുന്ന വോളിലായിട്ട് യെല്ലോ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
ബാൽക്കണിയിൽ നിന്നും ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമും കൂടെ വരുന്നത് ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറാണ് സൈസ് വരുന്നത്. എല്ലാ ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയതെങ്കിലും അടിപൊളിയായിട്ടുള്ള കോട്ടാണ് ഓരോ ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ട് ഒരു അയൺ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയായിട്ട് ഫ്ലോറിലൊക്കെ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്തിട്ടുള്ള നേരെ ആയിട്ടോ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമിലും സെയിം കളറിലുള്ള ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അൻപത് നൂറ്റി തൊണ്ണൂറാണ് സൈസ് വന്നിട്ടുള്ളത്. താഴെ വരുന്ന ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഇവിടെയായിട്ടും ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് തന്നെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റ് ആട്ടോ. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടൊരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിന് അത്യാവശ്യം പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനുള്ള സ്പേസും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് കളറും താഴെയായിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുമാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും കൂടി ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എൺപതിനായിരം രൂപയാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗത്തായിട്ട് ഗ്ലാസ്സിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്.
സ്റ്റോർ റൂമിന് റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ കളറിലായിട്ടാണ് കബോർഡ്സൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും സിങ്കും അതുപോലെ വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാളിലായിട്ട് ജി I പൈപ്പിലുള്ള ഗ്രില്ലും കൂടെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടും. ഇരുന്നൂറ്റി പതിനെട്ട് നാനൂറ്റി എൺപതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലോടൊന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറാട്ടോ. ഇവിടെ ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.